patharamattu പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ നയനയെ കാണാൻ നമ്മുടെ നന്ദു വരുന്നുണ്ട്. അപ്പം നന്ദു വരുമ്പോൾ നമ്മുടെ അനിക്കും സന്തോഷമാകുകയാണ്. ഞാൻ ഇപ്പോൾ കാണണമെന്ന് നിന്നെ വിചാരിച്ചതേ ഉള്ളൂ, അപ്പോൾ തന്നെ നീ മുമ്പിൽ എത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് നിന്റെ രണ്ട് ചേച്ചിമാരുണ്ട്, ചേച്ചിമാരെ കാണാനും എന്നെ കാണാനും എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ നയനയുടെ അടുത്ത് അനി ഇങ്ങനെ പറയുന്നുണ്ട് നന്ദുവിനെ കെട്ടണ കാര്യം. അപ്പൊ നയന പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, എൻ്റെ ജീവിതം ഒരു തുലാസിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്, ആ ഒരു ബുദ്ധിമുട്ട് വേറൊരു പെണ്ണും അനുഭവിക്കാൻ പാടില്ല. അനിയെങ്കിലും വീട്ടുകാർ ഇഷ്ടപ്പെട്ട് വരുന്ന ഒരു പെണ്ണിനെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ആ ഒരു പെണ്ണിൻ്റെ ജീവിതവും ഇതേപോലെ നരകമായി തീരും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ എന്താ പറയുക, ആകെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നല്ല ആളോടാണ് കേട്ടോ അനി ചോദിക്കുന്നത്. നയനയുടെ ജീവിതം തന്നെ അനന്തപുരിയിൽ ഇനി തുടരുമോ ഇല്ലയോ എന്നൊക്കെ തന്നെ അറിയില്ല. അതിനിടയ്ക്ക് നയനയോട് അഭിപ്രായം ചോദിക്കാനും എന്താ പറയുക, നയനയ്ക്ക് ഒരു ഉത്തരമില്ല താനും. അപ്പം എന്തായാലും ഇപ്പൊ കഥ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ അനി നന്ദുവിനെ ചുറ്റിപ്പറ്റി തന്നെയാട്ടോ നമ്മുടെ ഇപ്പൊ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആദർശം നയനയൊക്കെ, ആദർശിനിപ്പോൾ കുറച്ച് നാളായിട്ട് ആദർശ നയന കോമ്പോ ഇപ്പോൾ കാണിക്കുന്നതേ ഇല്ല. ഇനി അവർ തമ്മിൽ എന്താണെന്നുള്ളതാണ് നമ്മുടെ പ്രേക്ഷകരിങ്ങനെ കാത്തിരിക്കുന്നത്. അവർ പഴയ ദേഷ്യം തന്നെയാണോ, അല്ലെങ്കിൽ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാനെങ്കിലും ആ ഒരു എന്താ പറയുക നയനെ സ്നേഹിക്കുമോ എന്നൊക്കെ അറിയാനാണ് പ്രേക്ഷകർ ഒത്തിരി കാത്തിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.